മലയാള സിനിമാ ലോകം മാത്രമല്ല, കേരളം മാത്രമല്ല, ലോകം മുഴുവനുള്ള മലയാളികളെല്ലാം ഇളകി മറിയുകയാണ്. ഇന്ത്യയിൽ മലയാളികൾക്ക് നാണക്കേടിൻ്റെ ഒരു ചരിത്രമാണ് മലയാള സിനിമാ ലോകം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇന്ത്യൻ ചരിത്രത്തിൽ ഒരു സംസ്ഥാനം ഇത്രയും നാണക്കേടുണ്ടായിട്ടുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇതിൽ ഒന്നാം പ്രതി എന്ന് പറയുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഒന്നാം പ്രതി പിണറായി വിജയനാണ്. അദ്ദേഹമാണ് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച് കഴിഞ്ഞ നാലര വർഷമായി അതിൻ്റെ മുകളിൽ അടയിരിക്കുന്നു. എന്തിനാണ് അടയിരിക്കുന്നത്? അതിൽ കേരളത്തിലെ മമ്മൂട്ടി, മോഹൻലാൽ അടക്കമുള്ള പ്രമുഖരായ ആളുകളെക്കുറിച്ചുള്ള ശക്തവും വ്യക്തമായ തെളിവുകളുള്ള റിപ്പോർട്ടാണ്. അല്ല, അതുകൊണ്ട് മാത്രമാണ് പിണറായി വിജയൻ ഏറ്റവും അധികം അത് ബ്ലാക്ക്മെയിൽ ചെയ്ത് അത് സൂക്ഷിച്ച് വെച്ചത്. അങ്ങനെയുള്ള ഒരു സംഭവം ഇപ്പോൾ ഒരു ഭാഗം പ്രസിദ്ധീകരിച്ചതോടുകൂടി തന്നെ ധാരാളം പെൺകുട്ടികൾ, എക്സ്ട്രാ നടികൾ, നടികൾ, ഏറ്റവും മുൻപന്തിരയിൽ നിൽക്കുന്ന നടികളടക്കം തുറന്നു പറയാൻ തുടങ്ങിയിരിക്കുന്നു, ഞങ്ങൾ കിടപ്പറ പങ്കിട്ടിട്ടാണ് സിനിമയിൽ അഭിനയിച്ചത്, ഞങ്ങൾ ദുരുപയോഗം ചെയ്തു, ചൂഷണം ചെയ്തു. അതിൽ പ്രമുഖരായ നടന്മാരെല്ലാം ഉണ്ട്. സിദ്ദീഖിൻ്റെ പേര് വന്നു, മുകേഷിൻ്റെ പേര് വന്നു, ശ്രീകുമാരമേനോൻ്റെ പേര് വന്നു, ഇടവേള ബാബുവിൻ്റെ പേര് വന്നു, ജയസൂര്യയുടെ പേര് വന്നു, ജയൻ്റെ പേര് വന്നു. അങ്ങനെ പേരുകളിങ്ങനെ നിരന്തരമായിട്ട് വരികയാണ്. അവസാനം ബാബുരാജിൻ്റെ പേര് വന്നു, ഒരു ഗുണ്ടാ നേതാവായ ബാബുരാജിൻ്റെ അടക്കം പേര് വന്നു. ഈ ചരിത്രം ഇങ്ങനെ പോവുകയാണ്. ഇന്നലെ അതിൻ്റെ അവസാനം ഒരു ഒരു ക്ലൈമാക്സ് എത്തിയത് എന്താണ്? അഞ്ച് വർഷം മുമ്പ് ഈ പറയുന്ന ഡബ്ല്യു സി സിയുടെ അമ്മയിൽ നിന്ന് രാജിവെച്ച് ഡബ്ല്യു സി സിൻ്റെ ഭാരവാഹികളായി വന്ന പാർവതി തിരുവോത്തും രേവതിയും അടക്കമുള്ള സംഘം എറണാകുളം പ്രസ് ക്ലബ്ബിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിന് അഞ്ചാം വാർഷികം നടക്കുമ്പോൾ അമ്മ എന്ന് പറയുന്ന സംഘടന പൊട്ടിത്തകർന്ന് ഒരു സ്ഫോ സ്ഫോടനാത്മകമായ ഒരു അന്തരീക്ഷത്തിൽ ഈ കേരളം നീങ്ങി. ഇന്നലെ ഉണ്ടായിട്ടുള്ള എന്താ, മോഹൻലാൽ രാജിവെച്ചു. മോഹൻലാൽ രാജിവെച്ചു, അതോടൊപ്പം എല്ലാവരും രാജിവെച്ചു. എല്ലാവരും എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള എല്ലാ ആളുകളും മോശക്കാരാണെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവമില്ല. എന്നാൽ അതിൻ്റെ ഉള്ളിൽ ധാരാളം ആളുകൾ ഇതിൻ്റെ മാഫിയ പ്രവർത്തനം നടത്തുന്ന ആളുകളുണ്ട്, സെക്സ് റാക്കറ്റ് നടത്തുന്ന ആളുകളുണ്ട്, കള്ളപ്പണ ഇടപാടിൻ്റെ ആൾക്കാരുണ്ട്, ഡ്രഗ് മാഫിയയുടെ ആളുകളുണ്ട്. അവരെല്ലാവരുമാണ് ആരോപണ വിധേയരായപ്പോൾ തന്നെ ഇത് തങ്ങൾക്ക് നേരെ വരികയാണ്, ഇനി പിടിച്ചു നിന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് ബഹളം വെച്ച് അവർ ഉടനെ തന്നെ രാജി ഒന്നിച്ച് രാജിവെച്ചു. രാജിവെച്ചതോടുകൂടി കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഉണ്ടാകാത്ത പ്രതിഭാസങ്ങളാണ് ഉണ്ടാകുന്നത്. നമുക്കറിയാം, അമ്മ തോറ്റു മക്കളെ, സിനിമാ പീഡനം അമ്മ ഭരണ നേതൃത്വം രാജിവെച്ചൊഴിഞ്ഞു എന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാവരും രാജിവെച്ചു, നടപടി ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പുതിയ നേതൃത്വം വരുന്നത് വരെ അഡ്ഹോക്ക് കമ്മിറ്റിയെ തുടരും. സംഘടനയുടെ ഭാവിക്ക് രാജി തന്നെയാണ് നല്ലതെന്ന് മോഹൻലാൽ പൃഥ്വിരാജിൻ്റെ പ്രസ്താവനയ്ക്ക് വിമർശനം. റീ റിലീസ് ഉടൻ എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രണ്ട് പേജ് തന്നെ വാർത്ത കൊടുത്ത പൊതുവിപ്ലവം സൃഷ്ടിക്കാം, ഡബ്ല്യു സി സിയുടെ പ്രസ്താവനയുണ്ട്. വെളിപ്പെടുത്തൽ നടത്താത്ത പരാതികളും എല്ലാ പരാതികളും പ്രത്യേക അന്വേഷണ സംഘത്തിന് എന്ന് പറഞ്ഞിട്ട് അതായത് വെളിപ്പെടുത്തൽ നടത്താത്ത പരാതികളും പരാതികളിൽ പുറത്തു വന്ന് മുഖം കാണിക്കാത്ത പരാതികൾ ധാരാളമുണ്ട്. മോഹൻലാലിനെതിരെയും മമ്മൂട്ടിക്കെതിരെയും ഇന്നലെ പരാതികളുമായി നടികൾ, എക്സ്ട്രാ നടികൾ, അല്ലാതെയുള്ള സ്ത്രീകൾ, ദുരുപയോഗം ചെയ്യപ്പെട്ടവർ എല്ലാം പരാതിയുമായി എത്തുന്നു എന്ന് പറയുന്ന വാർത്തയാണ് ഇന്നലെ രാവിലെ തന്നെ എനിക്ക് കിട്ടുന്നത്. ഇത് കിട്ടി പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞ ഉടൻ തന്നെ മോഹൻലാലിന് അതിന് മുമ്പ് തന്നെ വിവരം കിട്ടിയിരുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ അമ്മ സംഘടന സ്ഥാനത്ത് നിന്ന്, പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മോഹൻലാൽ രാജിവെച്ചു. അത് അദ്ദേഹത്തിന് രാജിവെക്കാതിരിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് രാജിവെച്ചേ പറ്റുകയുള്ളൂ. നമുക്ക് ഇന്നലെ മാ മനോരമ അതാണ് കൊടുത്തെങ്കിൽ, ഫ്രണ്ട് പേജ് കൊടുത്തെങ്കിൽ, ഇന്ന് മനോ മാതൃഭൂമി കൊടുത്തു എന്ന് കാണിക്കാം നമുക്ക്. തട്ടിക്കയറി സുരേഷ് ഗോപി ആണ്. ജസ്റ്റ് റിമെമ്പർ that Mukesh രാജിവെക്കണ്ട, മുകേഷ് രാജിവെക്കണം എന്നാണ്, മുകേഷ് രാജിവെക്കണ്ട എന്നാണ് ആര് പറയുന്നത്? നമ്മളെ സുരേഷ് ഗോപി പറയുന്നത്. ഒരു പെൺവാണിഭത്തിൽപ്പെട്ട പല പെൺകുട്ടികളെയും ദുരുപയോഗം ചെയ്തു എന്ന് പരസ്യമായി ഡിക്ലെയർ ചെയ്തിട്ടുള്ള സംഭവത്തിൽ സുരേഷ് ഗോപി പറയുകയാണ് മുകേഷ് രാജിവെക്കണ്ടെന്ന്. എന്നാൽ മുകേഷ് രാജിവെക്കണമെന്നാണ് പാർട്ടി നിലപാടെന്ന് കൃത്യമായിട്ട് സുരേന്ദ്രൻ പറഞ്ഞു. മാത്രമല്ല തള്ളിക്കളഞ്ഞു ആരെ? സുരേഷ് ഗോപിയെ. സുരേഷ് ഗോപി ആരാ പാർട്ടിയുടെ ഔദ്യോഗിക വക്താവ് എന്ന് പറയുന്നത്? ഞാനാണ്, ഞാൻ ഇവിടെ പ്രഖ്യാപിക്കുമെന്നാണ് നമ്മുടെ സുരേന്ദ്രൻ പറഞ്ഞത്. സുരേന്ദ്രൻ പറഞ്ഞതും അതേപോലെ സുരേഷ് ഗോപി പറഞ്ഞു ഒന്ന് കേട്ടിട്ട് നമുക്ക് അടുത്ത പരിപാടിക്ക് പറയാം.
അമ്മയിൽ നിങ്ങളിത് പോയി ചോദിക്കുക, അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക. ഞാനിതൊരു വിശുദ്ധ, നിങ്ങൾക്കിതിൻ്റെ വിശുദ്ധി അറിയില്ലേ? ഞാൻ അവിടെ നിന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്കറിയാനുണ്ടോ? ചോദിക്കൂ. ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കൂ പ്ലീസ്. ഇല്ലില്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങളത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ. ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട്, കോടതിക്ക് യുക്തിയുണ്ട്, കോടതി തീരുമാനമെടുക്കും. സർക്കാർ അത് കോടതി കൊണ്ടു ചെന്നാൽ അവരെടുത്തോളും, എടുത്തോട്ടെ. നിങ്ങളിത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല, നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ്. ആര് പരാതി പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത്. നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത്? നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങൾ കോടതിയാണോ? അല്ലല്ലോ. കോടതി തീരുമാനിക്കും. കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ, ബുദ്ധിയിൽ, പ്രവൃത്തിയിൽ ഇംപെൻഡിങ് ആണ്. അത് അന്നേരം നടക്കും. പ്ലീസ് പ്ലീസ് പ്ലീസ്, ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
കോടതി അതിനാണ്, കോടതി പറയും. എന്താ പറഞ്ഞേ നിങ്ങൾ പിന്നെയും ഇങ്ങനെ കുത്തിക്കേറ്റാതെ? നിങ്ങൾ ചോദിച്ചു, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. Thank you.
ബഹുമാന്യനായ സുരേഷ് ഗോപിയുടെ മുഖ്യമന്ത്രിയല്ലല്ലോ, അദ്ദേഹമല്ലല്ലോ നയപരമായ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. അതിനൊക്കെയുള്ള മറുപടി കാല വഴിയെ നിങ്ങൾക്ക് ലഭിച്ചുള്ളൂ. ഇപ്പം ഞാൻ പറയുന്നത്, നമ്മൾ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാത്ത ഈ സമയത്ത് ഉയർന്നു വരുന്ന ഒരു പ്രശ്നത്തെ സംബന്ധിച്ചുള്ള പ്രതികരണമാണ് ഞാൻ നടത്തിയത്. മറ്റെല്ലാ വിഷയങ്ങളും ഇപ്പോൾ
കേട്ടല്ലോ രണ്ടുപേരുടെയും പ്രസ്താവനകൾ. ഇടവേള എന്നുള്ള ടൈറ്റിലാണ് അവർ മനോരമ മാതൃഭൂമി പറഞ്ഞിരിക്കെങ്കിൽ ആ മനോരമ പറഞ്ഞ അമ്മ തോറ്റുമക്കളെ എന്നാണ്. അമ്മയിൽ കൂട്ടരാജി എന്നാണ് സബ് ടൈറ്റിലോട് ശുഭപ്രതീക്ഷയുടെ രാജി ഇടവേളയ്ക്ക് ശേഷം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അമ്മ മഴക്കാറ്റ് എന്ന് വളരെ രസകരമായ ഒരു പണി. പിന്നെയുമുണ്ട്, ആരെയും പ്രതിയാക്കുമോ. ഇതാണ് മാതൃഭൂമിയുടെ ഫ്രണ്ട് പേജ് ഉള്ളതെങ്കിൽ ഇനി ദേശാഭിമാനി, അമ്മയിൽ കൂട്ടരാജി വിവാദത്തിൽ ഉലഞ്ഞ് സിനിമാ ലോകം. പുരോഗമന കലാസാഹിത്യ സംഘം സമ്മേളനം ഉജ്ജ്വല തുടക്കം. അവർ അമ്മയുടെ കൂട്ടരാജി ഒരു വലിയ ഒന്ന് രണ്ട് മൂന്ന് നാല് കോളത്തിൽ ഒതുക്കി എന്നുള്ളതാണ് സത്യം. അതിൽ കൂടുതലൊന്നും അവർക്ക് കൊടുക്കാനില്ല. കാരണം യഥാർത്ഥ പ്രതി പിണറായി വിജയനായി വരുന്നതുകൊണ്ട് നമുക്ക് അത് അവർക്കത് കൂടെ കൊടുത്താൽ അവർക്ക് തന്നെയാണ് പ്രശ്നമെന്ന് മനസ്സിലായിട്ടുണ്ട്. അത് വിറ്റ് പൈസയാക്കിയത് ആരാണ്? പിണറായി വിജയനാണ്. താരസംഘടന ഭരണസമിതി രാജിവെച്ചു. അമ്മയെ ഞങ്ങൾ പോകുന്നു. രാജി ധാർമ്മികത ഉത്തരവാദിത്തം ഏറ്റെടുത്തെന്ന് മോഹൻലാൽ. പൃഥ്വിരാജ് പ്രസിഡന്റാകണം ശ്വേതാ മേനോൻ. ഭരണസമിതി പിരിച്ചുവിട്ടത് ഉചിതം ഭാഗ്യലക്ഷ്മി. പുനരാജ ആലോചിക്കാം, പുനർജീവി നിർമ്മിക്കാം ഡബ്ല്യു സി സി എന്ന തലക്കെട്ടിൽ ഒരു ഹാഫ് പേജിലാണ് നമ്മ മംഗളം കൊടുത്തത്. ഈ നാല് പത്രങ്ങൾ നമ്മൾ കാണുമ്പോൾ തന്നെ, അതായത് ആ കഴിഞ്ഞ നാലഞ്ച് ദിവസമായി കേരളത്തിൽ ഭൂകമ്പം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഏഴ് ദിവസമായി, ശരിക്കും പറയുകയാണെങ്കിൽ ഏഴോ എട്ടാമത്തെ ദിവസമാണിത് കണ്ടിന്യൂ. ഓരോ ദിവസവും ഫ്രണ്ട് പേജ് വാർത്തയായിട്ട് മാറുകയാണ്. കേരളത്തിലെ എല്ലാ ചാനലുകളും എല്ലാ സമയത്തും പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ സംഭവങ്ങൾ. അപ്പോൾ ഇന്നലെ ഉണ്ടായുള്ള സംഭവവികാസം, ഇന്ന് നടക്കുന്ന സംഭവവികാസം മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്കാണ്. ഇന്ന് ഇന്നലെ എല്ലാം കൂടെ ആയിട്ട് പത്ത് ഇരുപതോളം പെൺകുട്ടികൾ പരാതികളുമായി പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അതിൽ പരാതി പരസ്യമായി പ്രഖ്യാപിച്ച് മുഖം കാണിച്ചുകൊണ്ടാണ് ഈ നടികൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ പരാതിയിൽ ഏകദേശം മോഹൻലാലും മമ്മൂട്ടിയും ഒഴികെ പൃഥ്വിരാജ് അങ്ങനെയുള്ള ഇതിൽ ഉൾപ്പെടാത്ത ആൾക്കാർ, ടോവിനോ അല്ലെങ്കിൽ ആസിഫ് അലി, ജഗദീഷ് ഉൾപ്പെടാത്ത കുറച്ച് ആൾക്കാരുണ്ട്. എന്നാൽ ഉൾപ്പെട്ട മുകേഷ്, അതേപോലെ സിദ്ദിഖ്, അതേപോലെ ഇടവേള ബാബു, ശ്രീകുമാര മേനോൻ, ബാബുരാജ്, ജയസൂര്യ, അങ്ങനെയുള്ള കുറേ ആളുകളുടെ പേരാണ് ഇപ്പം പ്രധാനമായിട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇനി വരാനുള്ളത് ഇന്നലെ പരസ്യമായിട്ട് മോഹൻലാൽ രാജിവെച്ചില്ലെങ്കിൽ ഞാൻ ഞങ്ങൾ പരാതി കൊടുക്കും, ഇനി ഞങ്ങൾക്ക് നിർവാഹമില്ല, ഈ ഭരണത്തിന് മോഹൻലാലിൻ്റെ കീഴിലുള്ള ഈ അമ്മയുടെ നേതൃത്വത്തിൽ ഇനി ഞങ്ങൾക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ പരാതി കൊടുത്ത് ഞങ്ങൾക്കുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ വ്യക്തമായ തെളിവുകളുണ്ട്, പീഡനത്തിൻ്റെ വിഷ്വൽസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് മോഹൻലാലിനെതിരെയും മമ്മൂട്ടിക്കെതിരെയും പോക്സോ കേസിലടക്കം പ്രതികളാകുന്ന രൂപത്തിലുള്ള പരാതിയുമായി വന്നിരിക്കുന്നത്. അത് വരുന്നു എന്ന് പറഞ്ഞിട്ടാണ് മോഹൻലാൽ രാജിവെച്ചത്. ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇപ്പോൾ മോഹൻലാലിൻ്റെ സ്ഥിതി എന്താണെന്ന് നമുക്ക് ആദ്യം ആലോചിക്കാം. ഇന്ന് മോഹൻലാൽ ഭാര്യ അടക്കം ഹോസ്പിറ്റലിൽ ആണ്. മോഹൻലാൽ ആദ്യം ഈ റിപ്പോർട്ട് പുറത്ത് വരുന്നതിന് മുമ്പ് തന്നെ പനി പിടിച്ച് പേടിച്ച് ഹോസ്പിറ്റലായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനുശേഷം ഭാര്യ കൈ വല്ലാത്തൊരവസ്ഥയിലേക്ക് വരികയും എന്തോ ഒരു അത്യാഹിതം നടന്നു എന്നുള്ള ഒരു സംഭവമാണ് പുറത്ത് പ്രചരിക്കുന്നത്. മോഹൻലാലിൻ്റെ ഭാര്യ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നൊക്കെ ഭയങ്കര പ്രചരണമുണ്ട്. അത് എനിക്കറിയില്ല, അറിയാത്ത കാര്യം ഞാൻ പറയില്ല. അവരും ഹോസ്പിറ്റലാണ് എന്നുള്ളതാണ്. എന്തായാലും മോഹൻലാലിൻ്റെ മകൻ ഇതൊന്നും അറിയാത്ത മാതിരി നടക്കുകയാണ്. കാരണം മോഹൻലാലിൻ്റെ മകൻ വ്യത്യസ്തനായ ഒരാളാണ്. അദ്ദേഹം ഇങ്ങനത്തെ വേണ്ടാത്തരങ്ങളോ ചീത്ത പ്രവൃത്തികളോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഏതെങ്കിലും വലയത്തിലോ അല്ല. അദ്ദേഹം ഹിമാലയ സഞ്ചാരവും ലോകസഞ്ചാരവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ലോകം അതാണ്. ഇത്തരം കാര്യങ്ങൾക്കൊന്നും അദ്ദേഹത്തിന് പോകാൻ താല്പര്യമില്ല. ഇപ്പുറത്ത് മമ്മൂട്ടിയുടെ കാര്യം പറയാം. അമ്മയുടെ പ്രസിഡന്റ് എന്നുള്ള രൂപത്തിലാണ് ഞാൻ മോഹൻലാലിൻ്റെ കാര്യം ആദ്യം പറഞ്ഞത്. മമ്മൂട്ടി ഒളിവിലാണ്, എവിടെയാണെന്ന് ആർക്കും അറിയില്ല, ഏത് സ്ഥലത്താണെന്ന് അറിയില്ല. മമ്മൂട്ടിയെ വിളിച്ചു നോക്കിയ പല്ലിശ്ശേരി പറയുന്ന വാചകങ്ങളൊന്ന് കേട്ടു നോക്കൂ.
മമ്മൂട്ടിയായിട്ട് ബന്ധപ്പെടാൻ പല പ്രാവശ്യം ശ്രമിച്ചു. മമ്മൂട്ടി ഫോൺ എടുക്കുന്നില്ല, മെസ്സേജിന് മറുപടി എടുക്കുന്നില്ല. പിന്നെ പിന്നെ മോഹൻലാലാണെങ്കിൽ സാധാരണ ഫോണേ എടുക്കാറില്ല എന്നായിരിക്കണം. ഏഹ് പിന്നെ അവരുടെ പിന്നെ ആന്റണി പെരുമ്പാവൂരോ മമ്മൂട്ടിയുടെ ജോർജ്, ഇവരാരും ഫോൺ എടുക്കുന്നില്ല. അതിന് അവർ ശിങ്കിടിയുണ്ട്. ഇതാരും ഫോൺ എടുക്കുന്നില്ല. ഫോൺ എടുത്താലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്നല്ലേ. ഇന്നല്ലെങ്കിൽ നാളെ ഇവര് സംസാരിക്കാതെ പറ്റും. കാരണം ഇവരെ സംസാരിക്കാൻ വേണ്ടി അങ്ങനെ ചെല്ലേണ്ടിയിരിക്കുന്നു. ഇവിടെ ഇനി പുറത്തു വരുന്നില്ല. അവര് സംസാരിപ്പിക്കണം. സംസാരിപ്പിച്ചാലേ അവർക്ക് അവര് അവര് സത്യത്തില് അവര് ഒളിച്ചു കളി നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നായിരിക്കണം. ആ ഒളിച്ചു കളിയുടെ പുറകിലുള്ള രഹസ്യം നമുക്ക് ഇപ്പൊ പറയാൻ പറ്റില്ല.
കേട്ടല്ലോ. അതായത് മമ്മൂട്ടി കഴിഞ്ഞ ഈ സംഭവം ഉണ്ടായ ശേഷം പ്രതികരിക്കാത്ത മലയാളത്തിൽ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് മമ്മൂട്ടിയാണ്. മമ്മൂട്ടി എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? ഇത്രയും വലിയ ഗൗരവമായ കേരളം കൊടുങ്കാറ്റ് പോലെ ഇളകി മറിഞ്ഞുകൊണ്ട് മലയാള സിനിമാ ലോകം പൊട്ടിത്തകർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ നെടുന്തായകത്തിലുള്ള കേരളത്തിൻ്റെ ഏറ്റവും പ്രഗത്ഭനായ നടൻ ഭാരത് മമ്മൂട്ടി എവിടെ? ഒളിവിലാണ്. എന്നാൽ വീട്ടിൽ അടക്കം കലഹമുണ്ടായി എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ മകൻ ദുൽഖർ സൽമാൻ വളരെ മാന്യനായൊരു വ്യക്തിയാണ്. പുതുതലമുറയിലെ മാതൃകയാകേണ്ട ഒരാളാണ് പൃഥ്വിരാജിനെ പോലെ ദുൽഖർ സൽമാനും. ആ ദുൽഖർ സൽമാൻ വളരെ ശക്തമായ ഭാഷയിൽ വീട്ടിൽ പ്രതികരിച്ചു എന്നും മമ്മൂട്ടി ഇറങ്ങിപ്പോയി എന്നൊക്കെ പറയുന്ന വാർത്തകളുണ്ട്. ഇതിനു മുമ്പും ഇറങ്ങിപ്പോയിട്ടുണ്ട് അദ്ദേഹം. ഇത്തരത്തിലുള്ള മമ്മൂട്ടിയുടെ ഇത്തരത്തിലുള്ള പെൺവിഷയവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ പൊട്ടിത്തെറി ഉണ്ടാവുകയും അതിൻ്റെ പേരിൽ അദ്ദേഹം മറൈൻ ഡ്രൈവിൽ പോയി രാത്രികാലങ്ങളിൽ അവിടെ പോയി ഇരുന്നതിൻ്റെ തെളിവുകളൊക്കെ പലരുടെ കൈവശമുണ്ട്. ഇപ്പോൾ ദുൽഖർ സൽമാൻ എന്ന പറയുന്ന മാതൃകയായിട്ടുള്ള നമ്മുടെ എല്ലാവരും ഹീറോ ആയിട്ട് പ്രവർ നമ്മുടെ എല്ലാവരും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന രൂപമാണ് ദുൽഖർ സൽമാൻ. ദുൽഖർ സൽമാൻ വളരെ ശക്തമായ ഭാഷയിൽ മമ്മൂട്ടിയോട് പ്രതികരിച്ചു എന്ന് തന്നെ, പിതാവായ മമ്മൂട്ടിയോട് പ്രതികരിച്ചു എന്നുള്ള വാർത്തകൾ വരുന്നു. മമ്മൂട്ടി വീട് വിട്ടിട്ട് എവിടെയോ ആണ്, ഒളിവിലാണ് എന്നുള്ള വാർത്തയും വരുന്നു. കാരണം ഇപ്പോൾ പരാതി പ്രകാരം ഈ ഇന്നലെ കിട്ടിയ വിവരപ്രകാരം മമ്മൂട്ടിക്ക് മോഹൻലാലിനുമെതിരെ പരാതി കൊടുക്കുന്നു എന്നാണ്. രഹസ്യമായിട്ട് എവിടെയെങ്കിലും ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ മമ്മൂട്ടി മോഹൻലാലിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് കിട്ടിയ വിവരമാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ വിശ്വസിക്കാവുന്ന കാര്യമാണ്. മാത്രമല്ല ഈ അമ്മയുടെ ഈ പറയുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ബ്രിട്ടാസ് ഹേമ ജസ്റ്റിസ് ഹേമ കൊടുത്ത സമർപ്പിച്ച കാലഘട്ടത്തിൽ തന്നെ മോഹൻലാലിനും മമ്മൂട്ടിയും കിട്ടിയിരുന്നു. അതിനകത്ത് ഒഴിവാക്കപ്പെട്ട ഭാഗത്ത് രതിവൈകൃതങ്ങളടങ്ങിയ ഭീകരമായ സംഭവങ്ങൾ ഈ പറയുന്ന മോഹൻലാലിനെതിരെ മമ്മൂട്ടിക്കെതിരെ ഉണ്ടെന്നുള്ള വലിയ വാർത്തയാണ് പുറത്തു വന്നത്. ആ ഭാഗങ്ങൾ വിവരാവകാശ കമ്മീഷൻ വെട്ടരുത് എന്ന് പറഞ്ഞിട്ടും വെട്ടിയിട്ടാണിത് കൊടുത്തത് എന്നുള്ള കാര്യം കൂടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വലിയ ഭൂകമ്പമായിട്ട് തീരാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ മോഹൻ മമ്മൂട്ടി ഒളിവിലാണ്. ഇനിയിപ്പം അടുത്ത നടൻ എന്ന് പറയുന്നത് ആരാണ്? നമ്മൾ ഇതുവരെ പരാതിയിൽപ്പെടാത്ത ഒരാളാണ്, ആരും പരാതി കൊടുത്തിട്ടില്ലാത്ത ഒരാളാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപി എങ്ങനെയാണ് അവസ്ഥ എന്ന് അറിയാമോ? ഭ്രാന്തനെ പോലെയാണ്, ആകെ അസ്വസ്ഥനാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുകേഷ് പറഞ്ഞിട്ടുള്ളത് സുരേഷ് ഗോപിയുടെ പേരടക്കം ഞാൻ വിളിച്ചു പറയും എന്നുള്ളൊരവസ്ഥയിൽ സുരേഷ് ഗോപിയെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെയാണ് കേൾക്കുന്നത്. അതിൻ്റെ പേരിൽ മുകേഷിനെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് സുരേഷ് ഗോപിയും എത്തിയിട്ടുണ്ട്. എന്നാൽ സുരേന്ദ്രനോ, സുരേന്ദ്രൻ വളരെ ശക്തമായ രൂപത്തിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ സുരേഷ് ഗോപി ഭ്രാന്തനെ പോലെ പത്രങ്ങളോടൊക്കെ തട്ടിക്കേറി, പത്രദൃശ്യമങ്ങൾ ആളുകളോടൊക്കെ തട്ടിക്കേറി നിങ്ങളാരാ ചോദിക്കുക, നിങ്ങളിത് വിറ്റ് വിറ്റ് പൈസയൊക്കെ അല്ലേ, കോടതിയില്ലേ മണ്ണാങ്കട്ടയില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അതേ ഭ്രാന്തനായിട്ട് പത്രക്കാരെ അടിക്കാനൊക്കെ പോയ രംഗങ്ങൾ ഇന്നലെ എല്ലാവരും കണ്ടതാണല്ലോ. ഞാൻ പ്രത്യേകമായി ഇനി വീണ്ടും കാണിക്കണം, ഒന്ന് കണ്ടോളൂ.
എന്താണ് പറയാനുള്ളത്? താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്. താങ്കളുടെ നിലപാട് തള്ളിയിരിക്കുകയാണ്.
എന്താ ഇതിങ്ങനെ? എൻ്റെ എൻ്റെ വഴി എൻ്റെ അവകാശമാണ്. പ്ലീസ്.
മിനിസ്റ്റർ, ജനങ്ങൾക്കറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. യാതൊരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ? ഒരു നിലപാടും താങ്കൾക്ക് പറയാനില്ലേ?
സൗകര്യമില്ല.
കണ്ടല്ലോ, അദ്ദേഹം ഭ്രാന്തളകി നടക്കുകയാണ്. അദ്ദേഹത്തിന് നേരത്തെ ഒരു ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട്. പ്രഖ്യാപിച്ച കാര്യം എന്താ അറിയോ? അദ്ദേഹം ഇനി മേലിൽ ജനങ്ങളെ നേരിട്ട് കാണില്ല. ഇലക്ഷൻ കഴിഞ്ഞ് പ്രഖ്യാപിച്ച് എം പി ആയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടുത്തെ ബി ജെ പി പ്രസിഡന്റുമാരെ കണ്ടാൽ മതി എന്നാണ് പറഞ്ഞത്. മുമ്പ് അദ്ദേഹത്തിന് നമ്പർ കിട്ടാത്തതുകൊണ്ട് ചില പാവപ്പെട്ട പെൺകുട്ടികളൊക്കെ ചില പാവപ്പെട്ട പെൺകുട്ടികളെയൊക്കെ അദ്ദേഹത്തിൻ്റെ നമ്പർ കിട്ടാത്തതുകൊണ്ട് ചിലരുടെ വലയിൽ വീണ് സെക്സിന് അവരുടെ കാമപൂർണത്തിന് വിധേയമായി എന്ന് പറയുന്ന റിപ്പോർട്ടുണ്ട്. പെരിന്തൽമണ്ണയിലെ ഒരു പെൺകുട്ടി പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി കൊടുത്തതിൻ്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. മാത്രമല്ല, ഒരു വ്ളോഗറായ വി കെ ബൈജുവിനെതിരെയാണ് കേസ് കൊടുത്തത്. വി കെ ബൈജു സുരേഷ് ഗോപിയുടെ പേരിൽ എല്ലാ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും വീഡിയോ എടുത്തിട്ട് അദ്ദേഹത്തിന് അയച്ചു കൊടുത്ത് കഷ്ടപ്പാടുകളെല്ലാം വിവരിച്ച് ഞങ്ങൾ പബ്ലിഷ് ചെയ്യുമ്പോൾ സുരേഷ് ഗോപി ഇങ്ങോട്ട് വന്ന് പൈസ കൊടുക്കുന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള പരാതി എഫ് I R ഇട്ടിട്ടുണ്ട് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ. എന്തായാലും സുരേഷ് ഗോപിയുടെ സ്ഥിതി ഇതാണ്. പിന്നെയോ എല്ലാ പ്രമുഖരായ നടന്മാരുടെയും വീട്ടിൽ എന്താ സ്ഥിതി അറിയാമോ? ഭാര്യമാരും അവിടെ മക്കളും കൂടി കൈകാര്യം ചെയ്യുകയാണ്. അത് മമ്മൂട്ടിയുടെ വീട്ടിലായാലും സുരേഷ് ഗോപിയുടെ വീട്ടിലായാലും ആരുടെ വീട്ടിലായാലും ഇതാണ് സ്ഥിതി. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മോഹൻലാലിൻ്റെ വൈഫ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തി എന്ന് പറയുന്ന പ്രചരണം. അത് ചെറിയൊരു അസുഖമല്ല, അതൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ആണെന്നുള്ള പ്രചരണമുണ്ട്. അതെനിക്കറിയില്ല കേട്ടോ, ഞാൻ സത്യം അറിയാത്തൊരു കാര്യം ഞാൻ പറയില്ല. എന്നാൽ കേട്ടറിവ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, കേട്ടറിവാണേ, പക്ഷെ ഹോസ്പിറ്റലാണ് എന്തായാലും. അപ്പം ഈ മൂന്ന് നടന്മാരെ സ്ഥിതി വളരെ ഡേഞ്ചറായി നിൽക്കുകയാണ്. അതേസമയം നടികൾ വിജയാഘോഷത്തിലാണ്. അവർ അഞ്ച് വർഷത്തിന് ശേഷം നേ ഉണ്ടാക്കിയ നേട്ടത്തിൽ വളരെ ശക്തമായ രൂപത്തിൽ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നും ഇന്ന് ഏറ്റവും പുതിയ വിശേഷങ്ങൾ എന്ന് വരുന്നത് പ്രമുഖരായ നടികളടക്കം പരാതി കൊടുക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. മോഹൻലാൽ ഇപ്പോൾ രാജിവെച്ചു എന്നുള്ളത് മാത്രം ഞങ്ങൾ പരാതി കൊടുത്താൽ പ്രശ്നമാണ്, കൊടുക്കാതിരുന്നെങ്കിൽ പ്രശ്നമാണ്, ഇനി മുന്നേ പറയാൻ പറ്റില്ലല്ലോ എന്നുള്ളതുകൊണ്ട് പല പ്രമുഖരായ നടികളടക്കം പരാതി കൊടുക്കാൻ റെഡിയായി നിൽക്കുകയാണ്. പിന്നെ ചില നടികളുടെ പേരുകൾ പുറത്തു വരുന്നു എന്നുള്ള പേടിച്ച് അവരും ഒളിവിലാണിപ്പോൾ. പ്രമുഖരായ ചില നടികൾ ഫോൺ എടുക്കുന്നില്ല, മോഹൻലാൽ മമ്മൂട്ടി ഫോൺ എടുക്കാത്ത പോലെ. എന്തായാലും കേരള മലയാള സിനിമാ രംഗം ആകെ അസ്വസ്ഥതയിലും വിഭ്രാന്തിയിലും ഒരു പൊട്ടിത്തെറിയിലും സ്ഫോടനാത്മകമായ പൊട്ടിത്തെറിയിലുമാണ് ഇപ്പോൾ അവസ്ഥ എന്ന് ഉള്ള കാര്യത്തിൽ സത്യ നൂറ് ശതമാനം സത്യം.